അന്ധമായിട്ടുള്ള ഒരു വർഗീയ വിഷമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അന്ധമായിട്ടുള്ള വർഗീയത. കഥ വേണ്ട വിധത്തിൽ ഗുണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു ക്രിസ്തു മതത്തിൽപ്പെട്ടതും ഒരു ഹിന്ദു മതത്തിൽപ്പെട്ടതും രണ്ട് കമ്മ്യൂണിറ്റികൾ, ആ രണ്ട് കമ്മ്യൂണിറ്റിയാണ് ഇതിനകത്ത് ഉള്ള കേന്ദ്ര കഥാപാത്രങ്ങൾ. ചില ഡയലോഗുകൾ ആ സ്പർദ്ധയിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം വാസ്തവമാണ്. അത് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൃഷ്ടികൾ കഴിയുന്നതും സമൂഹത്തിനകത്ത് ഇന്നത്തെ കാലത്ത് അനിവാര്യമല്ല എന്നാണ് എനിക്ക് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററിനോട് പറയാനുള്ളത്.
ഇല്ല, പക്ഷെ
സത്യത്തിലെ ഫിലിം കണ്ട് ഇറങ്ങിയപ്പോൾ ഈ ഫിലിമിന് ഒരു പ്രത്യേക സന്ദേശം കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്നാൽ എടുത്ത രീതി കുറച്ചുകൂടി മെച്ചമാക്കാമായിരുന്നു. എവിടെയൊക്കെയോ ഒഴുകി നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില കഥാപാത്രങ്ങൾ ശക്തമായി ഒന്നുകൂടി വന്നിരുന്നുവെങ്കിൽ ഈ സിനിമ വളരെ മനോഹരമായിരിക്കുമായിരുന്നു. നിർഭാഗ്യവശാൽ ഡയറക്ടർക്കും അത് കഴിഞ്ഞില്ല, കഥയ്ക്കും ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
കൂടുതൽ എല്ലാവരുടെ ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ
ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് ചില ഈ swasika പോലുള്ള ഒരു ആക്ട്രസ്, അവരുടെ പല സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കുറച്ച് മെച്ചമുണ്ടായി എന്നല്ലാതെ ഒരു ഏകപക്ഷീയമായ ലെവലിലാണ് അത് പോയിക്കൊണ്ടിരുന്നത്. സോസിയയിൽ മാത്രമായിരുന്നു ഈ കഥാപാത്രങ്ങൾ മുഴുവനും കേന്ദ്രീകരിക്കുന്നത്. പക്ഷെ മറ്റുള്ള കഥാപാത്രങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ പോലും വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു കണ്ടിട്ടില്ല ഈ ഫിലിമിനകത്ത്.
വന്നിരുന്നോ?
അല്ല, ഇവിടെ ഒരു കാര്യം വ്യക്തതയാണ്, അന്ധമായിട്ടുള്ള ഒരു വർഗീയ വിഷമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അന്ധമായിട്ടുള്ള വർഗീയത, അത് ഇതിനകത്ത് ഒരു പൊളിച്ചെഴുത്ത് എന്ന നിലയിൽ വേണമെങ്കിൽ ഇതിനെ കാണാം. ഒരു വലിയൊരു പൊളിച്ചെഴുത്താണ് ആ കഥയിൽ വന്നേക്കുന്നത്. പക്ഷെ കഥ വേണ്ട വിധത്തിൽ ഗുണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഡയറക്ടറോ അല്ലെങ്കിൽ ഈ സ്ക്രിപ്റ്റ് റൈറ്ററോ അവർക്ക് ഒരു കാരണവശാലും അവർ ഉദ്ദേശിച്ച ആ ഫലം ഈ സിനിമയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് സത്യം.
അതായത് ഇപ്പം നമ്മളിപ്പോ അവര് പറയാൻ ഉദ്ദേശിച്ച ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ അത് ഉദ്ദേശിച്ച ഫലം കിട്ടിയിട്ടില്ല.
അത് സത്യം പറഞ്ഞാലും നമ്മൾ വർഗീയതയ്ക്ക് എതിരെ നിൽക്കുന്ന ഒരു നിലപാടെടുക്കുന്ന ഒരു സിനിമയായിരുന്നു ഇത്.
ആണ്.
അതിന് കേന്ദ്ര കഥാപാത്രവും അതിന് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു.
അതെ അതെ
പക്ഷെ എന്തുകൊണ്ടോ ഒരു പാളിച്ച പറ്റിയെന്നാണ് താങ്കൾ.
അതെ അതെ അവിടെ ഒരു പാളിച്ചയാണ് പറ്റിയേക്കുന്നത്. രണ്ട് കാരണം, ഒന്ന് ഒരു ക്രിസ്തു മതത്തിൽപ്പെട്ടതും ഒരു ഹിന്ദു മതത്തിൽപ്പെട്ടതും രണ്ട് കമ്മ്യൂണിറ്റികൾ, ആ രണ്ട് കമ്മ്യൂണിറ്റിയാണ് ഇതിനകത്ത് ഉള്ള കേന്ദ്ര കഥാപാത്രങ്ങൾ.
ആ കമ്മ്യൂണിറ്റിയിൽ ഒരു കാരണവശാലും ആ കമ്മ്യൂണിറ്റിയെ പരസ്പരം സ്പർദ്ധ ഉണ്ടാക്കുന്നില്ല. എന്നാൽ ചില ഡയലോഗുകൾ ആ സ്പർദ്ധയിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം വാസ്തവമാണ്. അത് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൃഷ്ടികൾ കഴിയുന്നതും സമൂഹത്തിനകത്ത് ഇന്നത്തെ കാലത്ത് അനിവാര്യമല്ല എന്നാണ് എനിക്ക് ഇതിന്റെ സ്ക്രിപ്റ്റ് എന്നോട് പറയാനുള്ളത്.
ഇല്ല, പക്ഷെ ആത്യന്തികമായിട്ട് സിനിമ പറഞ്ഞു വെക്കുന്നത് എന്നെതിരെ ഉള്ള ഒരു മെസ്സേജ് ആണ്.
ആണ്. പക്ഷെ എങ്കിൽ പോലും അതിന്റെ ആന്തരികമായിട്ടുള്ള വിഷയം പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെയോ ആ ലെവലിൽ ടച്ച് ചെയ്ത് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
Thank you.
Welcome.